ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയാണ് ഞാനിവിടെ എത്തി നിൽക്കുന്നത്. ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ മൂന്ന് കോടതിയിൽ പോയി അനുമതി വാങ്ങി വന്നതാണ്. ഇരുപത്തിയേഴാം തീയതിക്ക് മുമ്പ് ഞാൻ എന്റെ പാസ്പോർട്ട് തിരിച്ചു കൊണ്ടുപോയി സമർപ്പിച്ചില്ലെങ്കിൽ എന്റെ ജാമ്യം റദ്ദ്. പക്ഷേ എന്റെ ഇച്ഛാശക്തി, ദൈവാനുഗ്രഹം, ലോകമെമ്പാടുമുള്ള മലയാളികളുടെ പ്രാർത്ഥന, അവ അതാണ് എന്നെ ഇപ്പോഴും പിടിച്ചു നിർത്തുന്നത്. അതിന്റെ പ്രതിഫലനമാണ് ആയിരക്കണക്കിന് ആളുകൾ. ഞാൻ കണ്ണ് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഈ രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ പരിപാടിയിൽ ഇപ്പോൾ സ്റ്റേജിൽ ആദ്യമായി കയറുമ്പോൾ എനിക്ക് ഇതിനപ്പുറത്തേക്കുള്ള സന്തോഷമാണ് ഇത് കാണുമ്പോൾ. കാരണം ഇതൊരു യു കെയിലെ മലയാളികളുടെ വിജയമാണ്. ഞാൻ പേരെടുത്ത് നന്ദി പറയാൻ പോയാൽ ഒരിക്കലും തീരില്ല. ഏതാണ്ട് നൂറിലധികം സംഘാടകർ, എനിക്ക് പേരെടുക്കാൻ ആരുടെയും പറയും, എല്ലാവരുടെയും അധ്വാനം. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. കാരണം ബ്യൂട്ടി കോൺടെസ്റ്റ് അടക്കമുള്ള മത്സരങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടേയില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം മുമ്പിൽ പാർക്കിങ്ങിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, വരുന്ന എൻട്രിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. എല്ലാം ചെയ്തത് ഇവിടുത്തെ ഒരുപാട് ആളുകളാണ്. സാം മുതൽ ജോർജ് മുതൽ ഷൈജുമ വരെ ഒരുപാട് പേര്. ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു പേര് ജോർജ് എടുത്തുവയുടേതാണ്. കാരണം ജോർജ് എടത്വ ലെസ്റ്റർ കമ്മ്യൂണിറ്റിയുടെ നേതാവാണ്, പ്രസിഡന്റാണ്. ഞാൻ ജോർജിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാനാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കും കഷ്ടപ്പെട്ട മനുഷ്യൻ. ഇത്തരം ഒരുപാട് ജോർജുമാർ ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ആദ്യം പറഞ്ഞിട്ട് ആനിയുടെയും അജിത്തിന്റെ ഒക്കെ പേര് പറയണം, അല്ലെങ്കിൽ സാമിന്റെ പേര്, എല്ലാവരുടെയും പേര് പറയണം. ആരുടെയും പേര് പറയുന്നില്ല. ജോർജിനെ മാത്രം പറയുന്നത് ജോർജ് എൽ കെ സിയുടെ പ്രസിഡന്റ് ആയതുകൊണ്ട് മാത്രമല്ല, കഴിഞ്ഞ കുറേ മാസങ്ങളായി ജോർജ് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഇതിങ്ങനെ ഭംഗിയാക്കാൻ നടന്നു. പ്രിയപ്പെട്ട ജോർജ്, എന്റെ നന്ദി ഒരിക്കലും തീരില്ല. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന് നിന്ന് ഇങ്ങനെ ഒരു രണ്ട് ഡയലോഗ് അടിക്കുക എന്നുള്ള ആവശ്യം മാത്രമേ ഉള്ളൂ. ഒപ്പം ഞാൻ നന്ദി ഇടയ്ക്കിടയ്ക്ക് പിറകിൽ ഞാൻ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഒരു ഒരു ലക്ഷം പൗണ്ടെങ്കിലും ചെലവാക്കിയാൽ ഇങ്ങനെ പരിപാടി നടത്താൻ കഴിയും. അത്രയും ചെലവില്ല. കാരണം എല്ലാവരും സൗജന്യമായി ചെയ്യുന്നതാണ്. എത്ര മനോഹരമാണ്. ഞാൻ കരയുകയായിരുന്നു ചില പ്രോഗ്രാം കണ്ട്. പ്രത്യേകിച്ച് ആ തെയ്യമൊക്കെ കണ്ടപ്പോ എനിക്ക് കണ്ണുനീരടക്കം കണ്ട് എത്ര സുന്ദരമായി. നമ്മുടെ നാട്ടിലില്ല കേട്ടോ, ഇവിടെ ഉള്ളു ഇതൊക്കെ. ഈ പരിപാടികൾ അവതരിപ്പിച്ചവരൊന്നും ഒരു പൈസ മേടിച്ചിട്ടില്ല, ഫ്രീ. എല്ലാ ഡാൻസും നൈസിന്റെ പേരെടുത്ത് പറയണ്ടേ, എന്തോരം എന്നാ നല്ല ഡാൻസുകൾ, എല്ലാവരുടെയും മാർഗങ്ങൾ എല്ലാം നല്ലതാണ്. ഞാനൊന്നും പറയുന്നില്ല, ഇതെല്ലാം ഫ്രീ ആയിട്ട് ചെയ്തു. നന്ദിയുണ്ട്. ഞാൻ അസാധാരണ സന്തുഷ്ടനാണ്. ഞാനിങ്ങനെ നിൽക്കുന്നത്, ഞാനിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, ഞാനിങ്ങനെ മുമ്പോട്ട് പോകുന്നത്, എനിക്ക് സത്യം വിളിച്ചു പറയാൻ കഴിയുന്നത്, എനിക്ക് ഭയമില്ലാതെ വരുന്നത് ഒക്കെ ഈ സ്നേഹം കൊണ്ടാണ്. എന്നെ കാണാൻ വന്ന ഒരുപാട് പേരുണ്ട്, എന്നോടൊപ്പം പടമെടുത്തവരും എല്ലാവർക്കും നന്ദി. ഉമ്മ മുതുകാലൻ ഗോപിയേട്ടൻ, എന്റെ പ്രിയപ്പെട്ട ഗോപിയേട്ടൻ, പ്രതിസന്ധിയിൽ നമ്മൾ സത്യത്തിനൊപ്പം നിന്ന നമ്മളോടൊപ്പം ലോകം നിൽക്കുമെന്ന് തെളിയിച്ച ഒരാളാണ് ഗോപിയേട്ടൻ. പ്രിയപ്പെട്ട ഗോപിയേട്ടനെ കിട്ടി എനിക്ക്, അത് യാദൃച്ഛികമായി. ഗോപിയേട്ടനും പ്രിയപ്പെട്ട ഗോപിയേട്ടനും നന്ദി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എല്ലാവർക്കും നന്ദി മാത്രം പറയുന്നു. ഇനി ഗോപിയേട്ടന്റെ ഊഴമാണ്. ഗോപിയേട്ടന് കൂടുതൽ സമയം അനുവദിച്ചിട്ടുണ്ട്. കാരണം ഗോപിയേട്ടന്റെ പ്രസംഗം ഓരോ വാക്കും സുഖകരമാണ്. ഗോപിയേട്ടൻ വരും. ഒപ്പം ഞാൻ നിർബന്ധിച്ചിട്ട് ഗോപിയേട്ടൻ ഒരു മാജിക്ക്, പത്ത് മിനിറ്റ് താഴെ ഒരു മാജിക്ക് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാജിക് ഓർക്കണം, ഒരുപാട് കാലമായി ഗോപിയേട്ടൻ മാജിക് പബ്ലിക് കാണിക്കുന്നില്ല. ആ മനുഷ്യൻ, നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ പോകണം. ആരെങ്കിലും നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ ആ ഗോപിയേട്ടന്റെ തിരുവനന്തപുരം കഴക്കൂട്ടത്തെ ആ ഭിന്നശേഷിക്കാരായ കുട്ടികളെ സംരക്ഷിക്കുന്നിടത്ത് പോകണം. അവിടെ എന്താ നടക്കുന്ന അറിയാത്തവർ കുറെ വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറഞ്ഞു. അതൊരു പുനരധിവാസ കേന്ദ്രമല്ല, അതൊരു ജീവിതമാണ്. ഞാൻ പോയി എപ്പോഴും പോകും. എന്റെ സമ്പാദ്യത്തിൽ ഇച്ചിരി ഇച്ചിരി ഞാൻ കൊടുക്കാറുണ്ട്. യു കെയിലെ നമ്മുടെ അമ്മ ചാരിറ്റി, ലിസി ഉണ്ണികൃഷ്ണന്റെ അമ്മ ചാരിറ്റി എപ്പോഴും പോയി സഹായിക്കാറുണ്ട്. അവിടെ നിങ്ങൾ ഗോപിയേട്ടനെ സഹായിക്കണേ. എന്നെ എന്നോട് എനിക്ക് വേണ്ടി, ബ്രിട്ടീഷ് മലയാളിക്ക് വേണ്ടി, മറുനാടൻ മലയാളിക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. ഗോപിയേട്ടനെ സഹായിക്കണം. നന്ദി. ഞാൻ ഗോപിയേട്ടനെ ഫോൺ കൈമാറും. ഫോണല്ല, മൈക്ക് കൈമാറും. Thank you. Jai Hind.